തലശ്ശേരി മാപ്പിള കലാകേന്ദ്രത്തിന്റെ പതിനഞ്ചാമത് ഒ ആബു സ്മാരക പുരസ്കാരം ഗായകൻ എം വസന്തകുമാറിന്. പതിനായിരത്തൊന്ന് രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരം ഒ ആബുവിന്റെ നാൽപ്പത്തിനാലാമത് അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് സമ്മാനിക്കും.
തലശ്ശേരിയുടെ സാഹിത്യകാരനായ ഒ ആബു സാഹിബിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡ് എല്ലാ വർഷവും സാഹിത്യത്തിൻ്റെയും ഗാന മേഖലയിലെയും മാപ്പിളപ്പാട്ടിൻ്റെയും രംഗത്തിലുള്ള അർഹപ്പെട്ട ആളുകൾക്ക് നൽകി വരികയാണ്. ഇത്തവണ ഇത് പതിനഞ്ചാമത്തെ ഒ ആബു സ്മാരക പുരസ്കാരമാണ്. ഇത്തവണ അത് നൽകപ്പെടുന്നത് തലശ്ശേരിയിലെ പാട്ട് പാരമ്പര്യവുമായി ബാല്യകാലം മുതൽ തന്നെ വലിയ അടുപ്പമുള്ള എം വസന്തകുമാർ എന്ന ഗായകനാണ്.
A K G Memorial Cooperative Hospital, Kannur.